മനസ്സിലാക്കുക, ഇതൊരു നല്ല പഠനമാണ്. ചരിത്രങ്ങളും കഥകളും കേൾക്കുന്നത് പോലെ ഒരു സുഖം ഇത് കേൾക്കുന്നതിനില്ലെങ്കിലും ഇതൊരു നല്ല പഠനമാണ്. ഇത് പഠിച്ച് അതനുസരിച്ച് ജീവിച്ചാൽ തീർച്ച തീർച്ച നിങ്ങൾക്ക് സ്വർഗം കിട്ടിയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള പാപക്കറകളെയും മാലിന്യങ്ങളെയും കഴുകി വൃത്തിയാക്കാനുള്ള മരുന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോ പിശാചു എന്ന് പറയും, അത് അതൊന്നും ശ്രദ്ധിച്ച് കേൾക്കണ്ട, നീ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് നോക്ക്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ കാര്യം ഓർത്ത് നോക്ക് എന്ന് പറഞ്ഞ് ശ്രദ്ധയെ വ്യതിചലിപ്പിക്കാൻ പിശാചു വരും. അതിന് നിങ്ങൾ അതിന് നിങ്ങൾ അവസരം കൊടുക്കാതെ പൂർണ്ണമായ ശ്രദ്ധ ഇങ്ങോട്ട് തരിക. ഇത് നല്ല പഠനമാണ്. മൃഗങ്ങളുടെ സ്വഭാവം മാറിക്കിട്ടും. ആനയും കുതിരയും നായയും അവകളുടെ പ്രകൃതിയാലുള്ള സ്വഭാവം എന്താ? എന്താ? ഒരു ഇണക്കമില്ലാത്ത ക്രൂര സ്വഭാവമാണ് അല്ലേ? ആന ചേറ്റുവ ചന്ദനക്കുടത്തിൽ എന്താ കാണിച്ചതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ചന്ദനക്കുടത്തിലൊക്കെ കുറെ ആനകൾ അങ്ങനെ കാണിക്കുന്നതും നല്ലതാണ്, അത്രയും അനാചാരങ്ങളൊക്കെ നടക്കുന്ന മേഖലയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും വലിയ ജീവിയെ, ശക്തിയുള്ള ജീവിയെ മനുഷ്യന് കീഴ്പ്പെടുത്തി കൊടുത്തു കീഴ്പ്പെടുത്തി കൊടുത്തു. അങ്ങനെ അതിന്റെ പുറത്തേറി ഒരു നിസാര ആനയിലേക്ക് ചേർത്തി നോക്കി വലിപ്പവും ശക്തിയും ഒക്കെ കുറഞ്ഞ നിസാര ജീവിയായ മനുഷ്യൻ ഇടത്താനെ എന്ന് പറഞ്ഞപ്പോ ആന ഇടത്തോട്ട് തിരിഞ്ഞ്, വലത്താനെ എന്ന് പറഞ്ഞപ്പോ വലത്തോട്ട് തിരിഞ്ഞ്, ഇങ്ങനെയൊക്കെ പറഞ്ഞതനുസരിച്ച് നിലനിന്നത് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തത് കൊണ്ടാ. ഈ ബോധം നശിച്ചുകൊണ്ട് ഞാൻ തന്നെ ഭൂമിയിലെ കേമൻ എന്ന് മനുഷ്യന് തോന്നുമ്പോ ആന ആനയുടെ തനി സ്വഭാവം കാണിക്കും. അങ്ങനെ പലപ്പോഴും പത്രത്തിലൊക്കെ കണ്ടല്ലോ, ആന ഇടഞ്ഞ് പാപ്പാന്മാരെയും യാത്രക്കാരെയൊക്കെ ദ്രോഹിച്ച് കൊന്ന് കുത്തിക്കൊന്ന് കീറിക്കൊന്ന കഥയൊക്കെ അല്ലേ? അപ്പോ പറഞ്ഞു വരുന്നത്, ഈ ആന, ആനയുടെ പ്രകൃതിയാലുള്ള സ്വഭാവം വല്ലാത്ത അക്രമമുള്ള ഇണക്കമില്ലാത്ത സ്വഭാവമാണ്. ഈ ആനയെ പിടിച്ചു കൊണ്ടുവന്ന് ആനപ്പന്തിയിലിട്ട് നിരന്തരം പരിശീലിപ്പിക്കുമ്പോ ആന നല്ല അനുസരണമുള്ള ജീവിയായി മാറി. പട്ടി, ഈ പട്ടിയെ പിടിച്ച് നന്നായി പരിശീലനം കൊടുത്ത് നിരന്തരം നിരന്തരം നല്ല സ്വഭാവങ്ങൾ പ്രാവർത്തികമാക്കി അതിന് പഠിപ്പിച്ചു കൊടുത്ത പട്ടിയും നല്ല സ്വഭാവത്തിലാകും, കുതിരയുമാകും, ഏതുമാകും. അപ്പൊ നാൽക്കാലികളുടെ സ്വഭാവം പോലും മാറിക്കിട്ടുന്നു. വിവേകമില്ലാത്ത, തന്റേടമില്ലാത്ത, വിശേഷ ബുദ്ധിയില്ലാത്ത നാൽക്കാലി മൃഗങ്ങളുടെ സ്വഭാവം പോലും മാറിക്കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യന്റെ സ്വഭാവം മാറ്റാൻ പറ്റും. ഞാനീ പറയുന്നത് ദേഷ്യം എന്ന് പറയുന്ന വികാരത്തെ ഇല്ലാതെയാക്കണമെന്നല്ല. എത്രയായാലും ദേഷ്യം ഉണ്ടാകും. ഈ ദേഷ്യത്തെ അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ മാത്രമേ മാത്രം പ്രകടിപ്പിക്കുക. അള്ളാഹു വിലക്കിയ ഭാഗത്ത് ആ ദേഷ്യം പിടിച്ചു വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും ദേഷ്യം ഉണ്ടായിരുന്നു. ദേഷ്യം വേണം. ഇന്നമാ അന ബശറുൻ, അവിടെന്ന് പറഞ്ഞു ഞാനൊരു മനുഷ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഞാനൊരു മനുഷ്യനാണ്. അഗ്ലബു കമാ യഗ്ലബുൽ ബശറു, മനുഷ്യർക്ക് ദേഷ്യം വരുന്നത് പോലെ എനിക്കും ദേഷ്യം വരും. വകാന ഇദാ തകല്ലമ ബൈന യദൈഹി ബിമാ യക്റഹുഹു, വെറുക്കപ്പെടുന്ന അശ്ലീല വാർത്തകൾ അവിടത്തെ മുന്നിൽ വെച്ച് ആരെങ്കിലും പറഞ്ഞാൽ യഗ്ലബു, അവിടുന്ന് ദേഷ്യപ്പെടും. ഹത്താ തഹമറ വജനതാഹു, അവിടത്തെ മുഖമെല്ലാം ചുവക്കും. വലാകിൻ ലാ യഖൂലു ഇല്ലാ ഹഖാ, ദേഷ്യം വന്നു എന്നതുകൊണ്ട് ഒരിക്കലും അനാവശ്യങ്ങൾ അസത്യം പറയുകയില്ല, സത്യം മാത്രമേ, യാഥാർത്ഥ്യം മാത്രമേ അവിടുന്ന് പറയുകയുള്ളൂ. അപ്പൊ മനുഷ്യന് ദേഷ്യം ഉണ്ടാകുന്നത് പോലെ നബിക്കും ദേഷ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഹക്കല്ലാത്തത് നല്ലതല്ലാത്തതൊന്നും അവിടുന്ന് ദേഷ്യം വന്ന സമയത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ദേഷ്യത്തെ നിയന്ത്രിച്ചു വെക്കുക. രണ്ട് രീതികളിലൂടെ മനുഷ്യർക്ക് സൽസ്വഭാവം കിട്ടും. രണ്ട് രീതിയിലൂടെ നമ്മുടെയൊക്കെ സ്വഭാവം നന്നാവും. ഒന്നുകിൽ അള്ളാഹു നമ്മുടെയൊക്കെ സ്വഭാവം നന്നാക്കുക, പ്രകൃതിയാൽ, നേച്ചർ തന്നെ അങ്ങനെ, എന്താ അവൻ അങ്ങനെ, അവന്റെ സ്വഭാവം അങ്ങനെ, പ്രകൃതിയാൽ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചില ആളുകൾക്ക്, ഇപ്പൊ നബിമാരൊക്കെ അങ്ങനെയാണ് അള്ളാഹു പടച്ചത് തന്നെ, സൽസ്വഭാവികളായിട്ടാണ് നബിമാരെയൊക്കെ അള്ളാഹു പടച്ചത് തന്നെ. അവരെ പ്രകൃതി തന്നെ സൽസ്വഭാവമാണ്. രണ്ടാമത്, നിരന്തരം പരിശ്രമിച്ച് സൽസ്വഭാവം സിദ്ധിക്കുക. നിരന്തരം അധ്വാനിച്ച് ദുസ്വഭാവങ്ങളൊക്കെ മാറ്റി സൽസ്വഭാവികളായി മാറുക. നല്ല സ്വഭാവമായി കിട്ടാൻ വേണ്ട പ്രവർത്തനങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണം, ഒരാൾക്ക് പിശുക്ക് സ്വഭാവമുണ്ട്, ആളൊരു പിശുക്കത്തിയ, ആർക്കും ഒന്നും കൊടുക്കൂല. എന്നാ ഈ സ്വഭാവം മാറാൻ എന്താ ചെയ്യേണ്ടത്? ധർമ്മിഷ്ഠന്മാർ, ഉദാരശീലരായ ആളുകൾ, ദാനം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ ഈ പിശുക്ക് സ്വഭാവം മനസ്സിലുള്ള ആള് ചെയ്യന്നെ. അപ്പൊ ദാനം ചെയ്യാ, ദാനം ചെയ്യുമ്പോ അയ്യേ കുറഞ്ഞു പോവല്ലോ, ഇനിയിപ്പോ ഈ കൊടുത്തതാണ്ട് നഷ്ടപ്പെട്ടു പോവല്ലോ എന്നൊക്കെ തോന്നുമ്പോ ആ തോന്നലിനൊക്കെ അതിജയിച്ച് അവഗണിച്ച് അങ്ങനെ ധർമ്മം ചെയ്യാ, നിരന്തരം ധർമ്മം ചെയ്യാ. നിരന്തരം ദാനം ചെയ്ത് കൊണ്ടിരുന്നാൽ ആ പിശുക്ക് സ്വഭാവം മാറിക്കിട്ടി ഉദാരത എന്ന സ്വഭാവം ഉണ്ടായി കിട്ടും. ഒരു പെണ്ണിന് അഹങ്കാരമുണ്ട്, ഞാൻ ഇപ്പൊ കൊള്ളാലോ, ആവശ്യത്തിന് ഞാൻ സുന്ദരിയാണ്, പിന്നെ വീട്ടിലോ ആവശ്യത്തിന് പണമുണ്ട്, പിന്നെ എന്റെ കെട്ടിയോനും തരക്കേടില്ല, എല്ലാം കൊണ്ട് ഞാനിപ്പോ ഉഷാറാണ് എന്നൊരു പെണ്ണിനൊരു തോന്നല്. ഈ തോന്നലുണ്ടെങ്കിൽ അഹങ്കാരം അവൾക്കുണ്ട്. അഹങ്കാരം ആരുടെയെങ്കിലും ഹൃദയത്തിൽ അണുത്തൂക്കമുണ്ടെങ്കിൽ അത്തരക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അണുത്തൂക്കം അഹങ്കാരം, അണുത്തൂക്കം അഹങ്കാരം, കിബിർ ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടെങ്കിൽ അവർക്ക് സ്വർഗം ലഭിക്കുകയില്ല എന്ന് ഹദീസുണ്ട്. അപ്പൊ അഹങ്കാരം എന്ന് പറയുന്ന ദുസ്വഭാവം ഒരാളിലൊരു പെണ്ണിനുണ്ടെങ്കിൽ, ഒരാളിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വിനയം കാണിക്കണം, നിരന്തരം വിനയം കാണിക്കണം. അതിന് സ്വന്തത്തെ തന്നെ നിന്ദ്യമാക്കി കാണിക്കണം. ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് പറയുന്ന ജ്ഞാനി, അഫ്ഗാനിസ്ഥാനിലെ ബൽഖിൽ ജനിച്ച, ഹിജ്റ നൂറ്റി അറുപത്തി ഒന്നിൽ വഫാത്തായ റഈസുസ്സാഹിദീൻ, ഈ ലോകത്തെ സുഖസൗഖ്യങ്ങളെ വലിച്ചെറിഞ്ഞ് അള്ളാഹുവിന്റെ പൊരുത്തം കാക്ഷിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട സന്യാസിമാരിലെ ലീഡറാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നു, ജീവിതത്തിൽ എനിക്ക് മൂന്ന് സമയത്താണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത്. ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത് മൂന്ന് സമയത്താണ്. ഏതൊക്കെയാ മൂന്ന് സമയം? ഒരിക്കൽ ഞാൻ രോഗം ബാധിച്ച് ഒരു പള്ളിയിലെ മൂലയിൽ എണീക്കാൻ സാധിക്കാതെ കിടക്കുകയാണ്. എണീക്കാൻ സാധിക്കാതെ പള്ളിയുടെ മൂലയിൽ ഞാൻ കിടന്നപ്പോ രാത്രി മൊല്ലാക്ക വന്നിട്ട് പറഞ്ഞു, പള്ളിയിൽ നിന്ന് പുറത്തു പോകണം, വാതിലടക്കാൻ പോവാണ്. പക്ഷെ എനിക്കുണ്ടോ എണീക്കാൻ സാധിക്കുന്നു? എണീക്കാൻ സാധിക്കുന്നില്ല. അത്രയും ക്ഷീണത്തോടെ പരവശനായി കിടക്കുന്ന ഞാൻ എണീക്കാൻ ശ്രമിച്ചപ്പോ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. പരികർമ്മിയായ മൊല്ലാക്ക പറഞ്ഞു, ഇയാൾ എണീക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് പ്രതികരിക്കാനും വയ്യ, മറുപടി പറയാനും വയ്യ. ആ സമയത്ത് പള്ളി നോക്കുന്ന പാറാവുകാരനായ പരികർമ്മി ഒരു ശവത്തെ വലിച്ചെടുക്കുന്നത് പോലെ എന്റെ കാലിൽ പിടിച്ച് പള്ളിയുടെ പുറത്തേക്ക് എന്നെ വലിച്ചിട്ടു. ജനങ്ങൾ എന്നെ നോക്കി, വളരെ നിന്ദ്യനായ രീതിയിൽ ജനങ്ങൾ എന്നെ നോക്കി. എനിക്ക് വലിയ സന്തോഷമുണ്ടായി. എന്തേ സന്തോഷം ഉണ്ടാകാൻ കാരണം? നിങ്ങൾ ആലോചിച്ച് നോക്കണം. എനിക്ക് ആ സമയത്ത് വലിയ സന്തോഷം ഉണ്ടായത്. വേറൊരു സമയത്തൊരു കപ്പൽ യാത്രയിലാണ്. ഞാനൊരു കപ്പൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കപ്പലിൽ വേറെയും കുറെ ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു വിഭാഗം തമാശകൾ പറഞ്ഞ് ചിരിക്കുകയാണ്. ആ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്ന കൂട്ടത്തിൽ ഒരു കോമാളിയുണ്ട്. ആ കോമാളി ഒരു കാഫിറിന്റെ, അവിശ്വാസിയുടെ താടി പറിച്ച കഥ ഇങ്ങനെ പറയാൻ. ഈ കഥ പറയുന്നതിനിടയിലാണ് പെട്ടെന്ന് ആ കോമാളിക്ക് എന്നെ കാണാൻ പറ്റിയത്, എന്നിൽ അയാളുടെ ദൃഷ്ടി പതിഞ്ഞത്. ഉടനെ എന്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹം എന്റെ താടി രോമങ്ങൾ നുള്ളിപ്പറിച്ചെടുത്തിട്ട് പറഞ്ഞു, ഇതുപോലെ എന്ന് പറഞ്ഞിട്ട് എന്റെ താടി രോമങ്ങൾ ആ കോമാളി നുള്ളിപ്പറിച്ചു. ജനങ്ങളെല്ലാം പൊട്ടിച്ചിരിച്ചു. ഞാൻ എളിഭ്യനായി. പക്ഷെ എനിക്ക് എന്തൊന്നില്ലാത്ത സന്തോഷം. ഒരു ദിവസം, മൂന്നാമത്തെ അവസ്ഥ സന്ദർഭം പറയാം. ഒരു ദിവസം ഞാൻ വീട്ടിൽ നിന്നൊരു ശൈത്യകാലത്ത്, തണുപ്പ് കഠിനമായ ഒരു കാലത്ത്, രാവിലെ തന്നെ ഞാൻ എന്റെ തുകൽ പാത്രം തോലിന്റെ പാത്രവും എടുത്ത് യാത്രക്കൊരുങ്ങി പുറത്തിറങ്ങി നോക്കിയപ്പോ എന്റെ ആ തോലിൻ പാത്രത്തിൽ നിറയെ പേനുകൾ. എനിക്ക് വലിയ സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ സ്വന്തം ശരീരത്തെ നിന്ദ്യമായി നിസാരമാക്കി കാണുന്ന വേളകളൊക്കെ തന്നെ അവർ സന്തോഷിച്ചു. പടച്ചവനെ, ഈ അടിമ പാവപ്പെട്ടവനാണ്, ഞാൻ ഒന്നുമില്ലാത്ത പാവപ്പെട്ടവനാണ്, എനിക്ക് ഈ ഭൂമിയിൽ അഹങ്കരിക്കാനും മേൽക്കോയ്മ നടിക്കാനും എന്തൊരു എന്തൊരു ന്യായമാണുള്ളത് എന്ന രീതിയിൽ അവരൊക്കെ വളരെ വിനയത്തോടെ, പഠിച്ചവനെ ഞാൻ ഒന്നിനും കൊള്ളാത്ത അടിമയാണ്, ജനങ്ങൾക്കിടയിൽ ഞാൻ അപമാനിക്കപ്പെട്ടാൽ എനിക്കെന്ത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇങ്ങനെ ഇങ്ങനെ സൽസ്വഭാവമാർജിക്കാൻ വേണ്ടി ദുസ്വഭാവത്തിന്റെ ഓപ്പോസിറ്റ്, എതിരായ കാര്യം നാം പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിക്കുമ്പോ നമുക്ക് സൽസ്വഭാവം നമ്മുടെ ഒരു സ്വഭാവമായി മാറും. ഏതുപോലെ നമസ്കാരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് കൺകുളിർക്കുന്ന അവസ്ഥ, ആനന്ദകരമായ അവസ്ഥ, രോമാഞ്ചമുണ്ടാക്കുന്ന അവസ്ഥ നമസ്കാരത്തിൽ എനിക്ക് കിട്ടുന്നുണ്ട്. അതെന്താ നബിക്ക് കിട്ടാൻ കാരണം? നബിയുടെ തുറന്ന മനസ്സ്, നബിയുടെ കറകളഞ്ഞ മനസ്സ്. ഈ കറകളഞ്ഞ മനസ്സുണ്ടായി കഴിഞ്ഞാൽ ആനന്ദത്തോടെ പരമാനന്ദത്തോടെ നമസ്കരിക്കാൻ സാധിക്കും. അതുകൊണ്ട് മുൻഗാമികളായ ആളുകൾ ഇതിന് പല രീതിയും ആസ്വദിച്ചിരുന്നു. പല രീതികളിലും അവർ സ്വന്തത്തിന് ട്രെയിനിങ് കൊടുത്തിരുന്നു. ദേഷ്യം കൂടുതലായ ഒരു മഹാത്മാവ്, ദേഷ്യം കൂടുതലുള്ള മുൻകാലത്ത് ജീവിച്ച ഒരു മഹാത്മാവ്, അദ്ദേഹം എന്ത് ചെയ്തു അറിയോ? ഒരാളെ കൂലിക്ക് നിർത്തി. എന്തിന്? ആളുകളുടെ ഇടയിൽ നിന്ന് എന്നെ നീ എന്നെ ഇങ്ങനെ ചീത്ത പറയണം. ആളുകൾ പത്താള് കൂടി ആ ആളുകളുടെ ഇടയിൽ നിന്ന് നീ എന്നെ ഇങ്ങനെ ചീത്ത പറയണം. അങ്ങനെ നിന്റെ ചീത്ത കേട്ട് നിരന്തരം ആ ചീത്ത കേട്ടിട്ട് ഞാൻ ക്ഷമിച്ചിങ്ങനെ നിൽക്കും. നിങ്ങനെ നിരന്തരം നീ എന്നെ വഴക്ക് പറഞ്ഞു പറഞ്ഞു തെറി വിളിച്ചു, ചീത്ത പറഞ്ഞു, ഞാനിങ്ങനെ കടിച്ചു പിടിച്ച് നിന്ന് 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 എന്റെ ഈ ദേഷ്യം നാട് പോയി കിട്ടട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്താ ചെയ്തത്? ആളുകളുടെ ഇടയിൽ വെച്ച് നീ എന്നെ ചീത്ത പറയണം എന്ന് പറഞ്ഞിട്ട് ഒരാളെ ചീത്ത പറയാൻ വേണ്ടി കൂലിക്ക് വെച്ചു. മുൻകാലത്തൊരു വലിയ സ്വഭാവം മാറ്റിയെടുക്കാൻ അവരുണ്ടാക്കിയ മഹാന്മാരിൽ ഒരാൾ അതുപോലെ തന്നെ ഈ മോശം സ്വഭാവക്കാരുമായി ദേഷ്യം കൂടുതലാണെങ്കിൽ മോശം സ്വഭാവക്കാരുമായി ദേഷ്യം പിടിപ്പിക്കുന്നവരുമായി ഇടപഴകുക, എന്നിട്ട് കടിച്ചു പിടിച്ച് സ്വയം നിയന്ത്രിക്കുക. അതാണല്ലോ അള്ളാഹു പറഞ്ഞത്, വൽ കാളിമീനൽ ഗൈള, ദേഷ്യത്തെ കടിച്ചു പിടിക്കുന്നവർ. അപ്പൊ ഞാൻ പറയുന്നത്, ദേഷ്യം നമ്മള് നമ്മെ ദേഷ്യം പിടിപ്പിക്കുന്ന അവസരം ഉണ്ടാകുകയാണെങ്കിൽ അങ്ങോട്ട് പോകാതിരിക്കല്ലോ വേണ്ടത്, അങ്ങോട്ട് പോവുക. പോയിട്ട് ദേഷ്യം വരുമ്പോ ആ ദേഷ്യത്തെ കടിച്ചങ്ങോട്ട് പിടിക്കുക. മുൻഗാമികളൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തത്. ഇന്ത്യയിലെ ചില സന്യാസിമാർ ആരാധനക്ക് മടി വന്നപ്പോ അവര് ഒരു കാലിൽ ഒരു കാലിൽ രാത്രി മുഴുവൻ നിന്നുകൊണ്ട് ആരാധന നടത്തി സ്വന്തത്തെ പരിശീലിപ്പിച്ചിരുന്നു. ശൈഖുമാരിൽ ചിലർക്ക് തഹജ്ജുദ് നമസ്കാരത്തിന് മടി വന്നപ്പോ അവരെന്താ ചെയ്തത്? അവർ തലകുത്തി രാത്രി മുഴുവൻ നിന്നു അത്രേ. ആഹാ, ശരീരത്തോട് ധർമ്മസമരം, സ്വന്തത്തോട് സമരം. നിനക്ക് മടിയുണ്ടല്ലേ തഹജ്ജുദ് നിസ്കരിക്കാൻ, ഞാൻ കാണിച്ചു തരാന്നും പറഞ്ഞിട്ട് പിന്നെ തല കുത്തിയിട്ട് രാത്രി കുറെ നേരം അങ്ങോട്ട് നിൽക്കന്നെ. ഈ രീതിയിൽ അതുപോലെ തന്നെ ഒരാൾക്ക് ശൈഖുമാരിൽ മുൻകാലത്ത് കഴിഞ്ഞു പോയ മഹാത്മാക്കളിൽ ഒരാൾക്ക് പിശുക്ക് സ്വഭാവം ഉണ്ടായി. ആ മനുഷ്യൻ എന്ത് ചെയ്തു? നിന്റെ പിശുക്കത്തരം ഞാൻ കാണിച്ചു തരാന്ന് സ്വന്തത്തോട് പറഞ്ഞിട്ട് ജമീഅ മാലിഹി, മുഴുവൻ ധനവും വിറ്റു. വിറ്റിട്ട് വറമാ ബിഹി ഫിൽ ബഹരി, ഒക്കെ സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പിശുക്കൊന്നാണ് പോട്ടെ, എന്നത് പാവങ്ങൾക്ക് ധർമ്മം ചെയ്തൂടെ? പാവങ്ങൾക്ക് ധർമ്മം ചെയ്താൽ നാട്ടുകാരടിയിൽ ഞാനൊരു ധർമ്മിഷ്ഠന് എന്ന കപടഭക്തി ഉണ്ടായാലോ എന്ന് പേടിച്ച് മുഴുവൻ അദ്ദേഹം സമുദ്രത്തിൽ എറിഞ്ഞു അത്രേ. ഈ രീതിയിൽ പല ട്രെയിനിങ്ങുകളും മുൻഗാമികൾ കാഴ്ചവെച്ചു. അതാണ് അള്ളാഹു പറഞ്ഞത്, സ്വന്തത്തെ നിയന്ത്രിക്കുക, സ്വന്തത്തോട് സമരം ചെയ്യുക.
അല്ലാഹു അക്ബർ.
ഇൻഷാ അല്ലാഹ് സ്വന്തത്തോടുള്ള സമരം. ഇതാണ് ബദറിൽ ബദറിനേക്കാൾ, ഇതാണ് ഉഹദിനേക്കാൾ, ഇതാണ് ഖന്ദക്കിനേക്കാൾ ശ്രേഷ്ഠതയുള്ളത്. ബദറിൽ പങ്കെടുത്ത സ്വഹാബിമാർ ബദരീങ്ങൾക്ക് എന്ത് പോരിശയുണ്ടല്ലേ? നബിയോടൊപ്പം ഉഹദിൽ പങ്കെടുത്ത സ്വഹാബിമാർക്ക് എന്ത് പോരിശയുണ്ട്? പക്ഷെ ഇതിലേറെ വലിയ പോരിശ സ്വന്തത്തോട് ജിഹാദ് ചെയ്യുന്നവർക്കുണ്ട്. അതെങ്ങനെയെന്നത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തയാഴ്ച പറയാം. എങ്ങനെയാണ് സ്വന്തത്തോട് യുദ്ധം ചെയ്യുക, എങ്ങനെയാണ് സ്വന്തം ദുസ്വഭാവങ്ങളെ യുദ്ധത്തിലൂടെ മാറ്റിയെടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇയ്യാക.